ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, പുതുഞായറിനെക്കുറിച്ചുള്ള ചില ചിന്തകളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. പുതുഞായർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഈസ്റ്ററിന് ശേഷം അടുത്തു വരുന്ന ആദ്യത്തെ ഞായറാഴ്ചയാണ്. ഈ ഞായറാഴ്ച പ്രത്യേകമായിട്ട് നമ്മൾ വിശുദ്ധ തോമാസ് ശ്ലീഹായെ അനുസ്മരിക്കുന്ന സമയം കൂടിയാണ്. അതിൻ്റെ കാരണം എന്താണ്? യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായം 24 മുതൽ 31 വരെയുള്ള വാക്യങ്ങളിൽ നമുക്കത് കാണാം. 12 പേരിലൊരുവനും ദീദിമോസ് എന്ന് വിളിക്കപ്പെടുന്നവനുമായ തോമസ് ഈശോ വന്നപ്പോൾ അവരോടുകൂടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് മറ്റ് ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. എന്നാൽ അവൻ പറഞ്ഞു, അവൻ്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരലിടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈവയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല. 8 ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും അവൻ്റെ ശിഷ്യന്മാർ വീട്ടിലായിരുന്നപ്പോൾ തോമസ് അവരോടുകൂടി ഉണ്ടായിരുന്നു. വാതിലുകൾ അടച്ചിരുന്നു. ഈശോ വന്നവരുടെ മധ്യത്തിൽ നിന്നുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. അവൻ തോമസിനോട് പറഞ്ഞു, നിൻ്റെ വിരൽ ഇവിടെ കൊണ്ടുവരിക, എൻ്റെ കൈകൾ കാണുക, നിൻ്റെ കൈ നീട്ടി എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. തോമസ് പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഈശോ അവനോട് പറഞ്ഞു, നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു. കാണാതെ തന്നെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഈ ഗ്രന്ഥത്തിൽ എഴുതപ്പെടാത്ത മറ്റനേകം അടയാളങ്ങളും ഈശോ ശിഷ്യരുടെ സാന്നിധ്യത്തിൽ പ്രവർത്തിച്ചു. എന്നാൽ ഇവ തന്നെ എഴുതപ്പെട്ടിരിക്കുന്നത് ഈശോ ദൈവപുത്രനായ മിശിഹായാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുന്ന നിമിത്തം നിങ്ങൾക്ക് അവൻ്റെ നാമത്തിൽ ജീവനുണ്ടാകുന്നതിനും വേണ്ടിയാണ്. ഇവിടെ ഈ തോമാസ് ലീഹ ഇപ്രകാരം വാശി പിടിച്ചു. കർത്താവ് വരുന്നു, കർത്താവ് രണ്ടാം പ്രാവശ്യം വരുന്നു, കൈനീട്ടാൻ പറയുന്നു, എൻ്റെ പാർശ്വത്തിൽ വയ്ക്കാൻ പറയുന്നു, നീ എന്നിട്ട് അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക എന്ന് പറയുന്നു. അപ്പോൾ തോമസ് ഒന്നും പറയാതെ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് പറയുകയാണ്. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഇതെപ്പോഴാണ് ഇവർ ഈശോ പ്രത്യക്ഷപ്പെടുന്നത്? ഏതാണ്ട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ പുതുഞായറാഴ്ച ഒരാഴ്ച കഴിഞ്ഞൊക്കെ വെക്കുന്നത്. ഇവിടെ കർത്താവ് രണ്ടാം പ്രാവശ്യം പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമസ് കൈ കൊണ്ടുപോയി ഈശോയുടെ പാർശ്വത്തിൽ വെച്ച് അവിടെ മുറിവുണ്ട് എന്ന് തീർച്ചപ്പെടുത്തുകയല്ല ചെയ്തത്. നേരെ മറിച്ച് കർത്താവിൻ്റെ മുമ്പിൽ ഏറ്റുപറയുകയാണ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഇത് തോമസ് ഏറ്റുപറഞ്ഞ കാര്യമാണ്. ഇതാണ് നമ്മളിന്ന് ഏറ്റുപറയുന്നത്. നമ്മുടെ പൂർവികർ വിശുദ്ധ കുർബാന സുറിയാനിയിലായിരുന്ന കാലത്ത് ഈ വിശുദ്ധ കുർബാന വാഴ്ത്തി ഉയർത്തുമ്പോൾ അവർ ഉച്ചസ്വരത്തിൽ നെഞ്ചത്തടിച്ചുകൊണ്ട് പറഞ്ഞിരുന്ന പ്രാർത്ഥനയാണ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന്. അതായത് ആ ഉയർത്തി കാണിക്കുന്ന അപ്പം അത് കർത്താവിൻ്റെ ശരീരമാണ്, കർത്താവ് തന്നെയാണെന്ന് അവരേറ്റു പറഞ്ഞിരുന്നു. അവരുടെ കണ്ണുകൾ കൊണ്ട് അത് കണ്ടിട്ടല്ല. കണ്ണുകൾക്ക് കേവലം ഒരു അപ്പം മാത്രമേ കാണാൻ കഴിയുമായിരുന്നുള്ളൂ. പക്ഷെ അതിൽ കർത്താവിനെ കാണാൻ കഴിഞ്ഞത്, ദൈവത്തെ കാണാൻ കഴിഞ്ഞത് അതവരുടെ ഉൾക്കണ്ണിൽ അവർ വിശ്വസിച്ചത് കൊണ്ടാണ്. എൻ്റെ കർത്താവ് എന്ന് പറയുമ്പോൾ അതിന് വലിയ അർത്ഥമുണ്ട്. ദൈവം യഥാർത്ഥത്തിൽ പഴയ നിയമത്തിൽ മോശയ്ക്ക് പ്രത്യക്ഷപ്പെട്ട് പറയുന്നത് എന്താണ്? മോശ ചോദിക്കുന്നൊരു കാര്യമുണ്ട്. ഞാനങ്ങ് ചെല്ലുമ്പോൾ എൻ്റെ ആളുകൾ ചോദിക്കും, ആ ദൈവത്തിൻ്റെ പേരെന്താണ്? അപ്പോൾ പറയണം, ഞാനായിരിക്കുന്നവൻ. എൻ്റെ പേര് ഞാനായിരിക്കുന്നവൻ, I am who am. അതായത് എന്നും ഇന്നും എന്നും നാളെയും ആയിരിക്കുന്നവൻ, ഒരിക്കലും ജനിക്കാത്തവൻ, ഒരിക്കലും മരിക്കാത്തവൻ, അവനാണ് ഞാനെന്ന് നീ അവരോട് പറയണം. അപ്പോൾ ഈ ദൈവത്തെ അവർ യാഹ്വേ എന്നല്ല വിളിച്ചിരുന്നത്, നേരെ മറിച്ച് എലോഹീം എന്നാണ് വിളിച്ചിരുന്നത് എപ്പോഴും. യാഹ്വേ അല്ലെങ്കിൽ യഹോവ എന്നുള്ള ആ വാക്ക് ഉച്ചരിക്കാൻ പോലും യഹൂദർ മടിച്ചിരുന്നു. കാരണം ദൈവത്തിൻ്റെ പരിശുദ്ധ നാമമാണ്. അവരെ സംബന്ധിച്ച് നാമം അല്ലെങ്കിൽ പേര് എന്ന് പറയുന്നത് ആ വ്യക്തിയാണ്. നമ്മൾ നമ്മുടെ മാതാപിതാക്കന്മാരെ പേര് വിളിക്കാറില്ല. പേര് വിളിച്ചുകൊണ്ടൊന്നും ഉണ്ടാകുന്നില്ല. പക്ഷെ നമുക്കറിയാം ആ പേരെന്ന് പറയുന്നത് അവർ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ പിതാവിൻ്റെ പേര് ജോസഫ് എന്നാണ്, ജോസഫെ നമ്മൾ വിളിക്കാറില്ല. അപ്പ അല്ലെ ചാച്ച പപ്പ എന്ന് നമ്മൾ വിളിക്കാറുള്ളൂ. ഇതുപോലെ തന്നെ യഹൂദന്മാരൊരിക്കലും യാഹ്വേ എന്നുള്ള പേര്, യഹോവ എന്നുള്ള പേര് ഉച്ചരിച്ചിരുന്നില്ല. പകരം എലോഹിം, കർത്താവേ എന്നുള്ളതാണ്. കർത്താവ്, എൻ്റെ ദൈവമായ കർത്താവ്, അല്ലെ എൻ്റെ കർത്താവായ ദൈവം. നമ്മൾ വിശുദ്ധ കുർബാന പലപ്പോഴും പറയുന്നത് തന്നെയാണ്, എൻ്റെ കർത്താവായ ദൈവം. ഇവിടെ ഈ തോമാശ്ലീഹ ഏറ്റു പറയുന്നത് എന്താണ്? ആ പഴയ നിയമത്തിൽ വെളിപ്പെടുത്തപ്പെട്ട അതേ ദൈവം തന്നെയാണ് ഇവൻ. ഇതാണ് ഈ പറഞ്ഞു വരുന്നത്. അതേ ദൈവം തന്നെയാണ് ഇവൻ. നമ്മുടെ വിശുദ്ധ കുർബാനയിൽ പ്രാർത്ഥനകൾ നിങ്ങൾ കാണാം. എൻ്റെ കർത്താവേ എന്ന് പറയും, അത് കർത്താവിനെ ഉദ്ദേശിച്ചാണ്. കർത്താവായ ദൈവമേ എന്ന് പറയുന്നത് പിതാവായ ദൈവത്തെ ഉദ്ദേശിച്ചാണ്, അല്ലെങ്കിൽ ആ ഒരു പുതു പേരായിട്ടാണ് ഇത് ഉച്ചരിക്കുന്നത്. ചുരുക്കത്തിൽ ഈ പഴയ നിയമത്തിലൂടെ വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകൻ ഇവനാണ്, ഇവൻ തന്നെയാണ് യഥാർത്ഥമുള്ള ദൈവമെന്ന് തോമാശ്ലീഹ ഏറ്റു പറഞ്ഞതാണ്. ആ ഏറ്റു പറയാനുള്ള ശക്തി, അതിനുള്ള ഒരു അവസ്ഥ തോമാശ്ലീഹയ്ക്ക് എങ്ങനെ വന്നു? കർത്താവിൻ്റെ സാന്നിധ്യമാണ്. രണ്ടാം പ്രാവശ്യം തോമസിനോട് പറയുക, അല്ലെങ്കിൽ ഈശോ പ്രത്യക്ഷപ്പെടുമ്പോൾ തോമസിനോട് പറഞ്ഞ് നിൻ്റെ കൈ കൊണ്ടുവന്ന് എൻ്റെ പാർശ്വത്തിൽ വയ്ക്കുക. പിന്നെ തോമാസിലേക്കൊന്നും പറയാനില്ല. ദൈവത്തിൻ്റെ സാന്നിധ്യം നമ്മളെ മാറ്റിമറിക്കും. ദൈവത്തിൻ്റെ സാന്നിധ്യം നമുക്ക് അനുഭവവേദ്യമായി കഴിയുമ്പോൾ അവിടുന്ന് അവിടുത്തെ നമ്മൾ കർത്താവ് എന്ന് തന്നെ വിളിക്കും. കർത്താവെന്ന് പറഞ്ഞാൽ ലോർഡ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? എന്താണ്? മുഴുവനായിട്ടും എൻ്റെ ജീവിതം അടിയറ വയ്ക്കുന്ന ആ വ്യക്തിത്വമാണ് അവൻ്റേത്.
അവൻ്റെ മുമ്പിൽ ഞാൻ ഒന്നുമല്ലാതായിത്തീരുന്നു. അവൻ്റെ മുമ്പിൽ ഞാൻ കേവലം ഒരു സൃഷ്ടിയാണ്. എങ്കിലും ആ സൃഷ്ടി സൃഷ്ടാവിൽ വിലയം പ്രാപിക്കുന്നവിടെ എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ആ പഴയ നിയമത്തിൽ വേറെ വെളിപ്പെടുത്തപ്പെട്ട അതേ കർത്താവായ ദൈവം തന്നെയാണ് ഈശോ എന്ന് പറയുന്ന ഈ മനുഷ്യൻ, ഈ വ്യക്തി, ഈ രക്ഷകൻ. അതുകൊണ്ട് ഞാൻ ദൈവം വിശ്വസിക്കുന്നു. എന്നിട്ട് യോഹന്നാൻ പറഞ്ഞത് എന്താണ്? ഈ പുസ്തകത്തിൽ എഴുതപ്പെടാത്ത മറ്റനേകം അടയാളങ്ങളും ഈശോ ശിഷ്യരുടെ സാന്നിധ്യത്തിൽ പ്രവർത്തിച്ചു. എന്നാൽ ഇവ തന്നെയും എഴുതപ്പെട്ടിരുന്നത് ഈശോ ദൈവപുത്രനായ മിശിഹായാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുന്ന നിമിത്തം നിങ്ങൾക്ക് അവൻ്റെ നാമത്തിൽ ജീവനുണ്ടാകുന്നതിനും വേണ്ടിയാണ്. നമ്മളെല്ലാ കാര്യത്തിനും പോയി ബൈബിൾ തപ്പിയാൽ ഉത്തരം കണ്ടെത്തുകയില്ല. അതുകൊണ്ടാണ് യോഹന്നാൻ പറഞ്ഞത്, ഈ പുസ്തകത്തിൽ എഴുതപ്പെടാത്ത മറ്റൊരുപാട് കാര്യങ്ങൾ ഈശോ ചെയ്തിട്ടുണ്ട്, പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് വിശുദ്ധ അപ്പസ്തോലന്മാർ കേട്ടതാണ്. അവർ പലപ്പോഴും അത് അവരുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കിയതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ പാരമ്പര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നത്. വിശുദ്ധ ഗ്രന്ഥം മാത്രമല്ല, ഈ വിശുദ്ധ അപ്പസ്തോലന്മാർക്ക് ലഭിച്ച ഇപ്രകാരമുള്ള ആ മറ്റ് ചില കാര്യങ്ങൾ പരമ്പരാഗതമായിട്ട് നമുക്കവർ പകർന്നു തന്നിട്ടുണ്ട്. അതെല്ലാം വിശ്വാസത്തിൻ്റെ ഭാഗങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ എഴുതപ്പെട്ടതും എഴുതപ്പെടാത്തതുമായ പല കാര്യങ്ങളും ഉണ്ട്. അതെല്ലാം നമുക്ക് ലഭിച്ചിരിക്കുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? ഈശോ ദൈവപുത്രനായ മിശിഹായാണെന്ന് നിങ്ങൾ വിശ്വസിക്കാനും അങ്ങനെ വിശ്വസിക്കുന്ന നിമിത്തം നിങ്ങൾക്ക് അവൻ്റെ നാമത്തിൽ ജീവനുണ്ടാകാനും വേണ്ടിയാണ്. നമ്മളിതെല്ലാം വായിക്കുമ്പോൾ ഓർക്കണം, എന്തിനു വേണ്ടിയിട്ടാണ് ഇതെല്ലാം എഴുതപ്പെട്ടിരിക്കുന്നത്? ഇവൻ തന്നെയാണ് വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകൻ. അവൻ നമുക്ക് പറഞ്ഞു തന്ന കാര്യങ്ങളാണ് രക്ഷയിലുള്ള മാർഗം. അങ്ങനെ നമുക്ക് ജീവനുണ്ടാകണം. ആ ജീവൻ ദൈവത്തോട് ചേർന്നിരിക്കുമ്പോൾ ഉണ്ടാകുന്ന നിത്യജീവനാണ്, കേവലം ഒരു മനുഷ്യജീവനല്ല. ചുരുക്കത്തിൽ ഈ ഉയർപ്പിൻ്റെ സന്ദേശം എന്ന് പറയുന്നത് എന്താണ്? ഇവൻ തന്നെയാണ് യഥാർത്ഥത്തിൽ നമുക്ക് രക്ഷ പറഞ്ഞു തന്നിട്ടുള്ള ആ രക്ഷകനായ, അല്ലെങ്കിൽ ആ രക്ഷകൻ്റെ വഴി ഇവൻ്റെ വഴിയാണ്. നമ്മൾ ഉയർപ്പ് തിരുനാൾ ആചരിക്കുമ്പോൾ നമുക്കത് സന്തോഷത്തിൻ്റെ, ആനന്ദത്തിൻ്റെ, സമാധാനത്തിൻ്റെ ഒക്കെ കാരണമാകുന്നത് അതുകൊണ്ടാണ്. അവൻ്റെ വഴിയിലൂടെ നടക്കുന്നവർക്ക് ഇതെല്ലാം ലഭിക്കും. കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കുന്നവർക്ക്, അവിടുത്തെ പ്രമാണമനുസരിച്ച് ജീവിക്കുന്നവർക്ക് ഇതെല്ലാം ലഭിക്കുമെന്നുള്ളതാണ്. നമ്മൾ മറ്റെവിടെയെങ്കിലും പോയി എന്തെല്ലാം കാര്യം കിട്ടിയാലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഈശോ തരുന്ന സമാധാനം ഒരിക്കലും ലഭിക്കുകയില്ല. നിങ്ങൾക്ക് ഞാൻ സമാധാനം തന്നിട്ട് പോകുന്നു. അത് ഈ ലോകം തരുന്നത് പോലെയല്ല. എൻ്റെ സമാധാനം വളരെ വ്യത്യസ്തമാണ്. അതൊരിക്കലും മങ്ങിപ്പോകുന്ന നല്ലത്. നിങ്ങൾക്ക് എപ്പോഴും സമാധാനത്തിൽ ജീവിക്കാൻ കഴിയുന്ന ഒന്നാണ്. പ്രിയമുള്ളവരെ, എല്ലാവർക്കും തോമാസ് ശ്ലീഹായുടെ ഈ ഏറ്റുപറച്ചിൽ ധൈര്യം നൽകട്ടെ. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഈശോയെ ജീവിക്കുക, ഈശോയെ കാണാനും അത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും കഴിയട്ടെ. ഈശോയുടെ ആ വലിയ സാന്നിധ്യം നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ ശാന്തി സമാധാനമൊക്കെ തനിയെ വന്നുകൊള്ളും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈശോയുടെ സമാധാനം നിങ്ങൾക്കുണ്ടാകട്ടെ. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ.